കലവൂർ കോർത്തുശേരിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കടവന്ത്ര സ്വദേശി സുഭദ്രയുടേത് ക്രൂര കൊലപാതകമെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കൊലപാതകം സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. വാരിയെല്ലുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കഴുത്ത്, കൈ എന്നിവയും ഒടിഞ്ഞിട്ടുണ്ട്. കൊലപാതക ശേഷം കൈ ഒടിച്ചുവെന്നാണ് നിഗമനം. ഇടതു കൈ ഒടിച്ച് പിന്നിലേക്ക് വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത കരിത്തല റോഡ് ശിവകൃപയിൽ സുഭദ്രയുടെ മൃതദേഹമാണ് കലവൂരിലെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയത്. കലവൂരിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസും ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശി ഷർമിളയും ഒളിവിലാണ്. ഇവർ ഉടുപ്പിക്കടുത്ത് ഉണ്ട് എന്നാണ് വിവരം ലഭിച്ചത്. സുഭദ്രയെ പ്രതികൾ കൊലപ്പെടുത്തിയത് ദീർഘമായ ആസൂത്രണത്തിന് ശേഷമെന്ന് പോലീസ് നിഗമനം. കടം വാങ്ങിയ പണത്തെ ചൊല്ലി ഇടഞ്ഞ സുഭദ്രയെ അനുനയിപ്പിച്ച് വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അതേസമയം സുഭദ്രയെ അറിയാമെന്ന് മാത്യൂസിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. മാത്യൂസും ഷർമിളയും തമ്മിലുള്ള വിവാഹത്തിന് മുൻകൈയെടുത്തത് സുഭദ്രയാണ്. മകനെപ്പറ്റി മാസങ്ങളായി ഒരു വിവരവും ഇല്ലെന്നും മാത്യൂസിന്റെ മാതാപിതാക്കൾ പറയുന്നു. മാത്യൂസ് ഷർമിളയെ വിവാഹം കഴിച്ചപ്പോൾ സുഭദ്ര വീട്ടിൽ വന്നിരുന്നു. ആന്റി എന്നാണ് സുഭദ്രയെ ഷർമിള പരിചയപ്പെടുത്തിയത്. ആരുമില്ലാത്ത അനാഥ കൊച്ചല്ലേ എന്ന് വിചാരിച്ചായിരുന്നു വിവാഹത്തിന് സമ്മതിച്ചത് എന്ന് മാത്യൂസിന്റെ അമ്മ പറഞ്ഞു. മാത്യൂസും ഷർമിളയും സ്ഥിരം മദ്യപാനികളായിരുന്നു. മദ്യപിച്ച ശേഷം വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കുമായിരുന്നു. ഷർമിള മദ്യപിച്ച് മാത്യൂസിന്റെ പിതാവിനെ ചീത്ത വിളിക്കുകയും ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നുവെന്ന് അമ്മ പറയുന്നു. വിവാഹത്തിന് മുൻപ് സുഭദ്ര വീട്ടിൽ വന്നിരുന്നു. വിവാഹം എറണാകുളത്ത് വെച്ച് നടത്തണമെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം വന്നു. ഷർമിള വാങ്ങിയ മൂവായിരം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സുഭദ്ര വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി. ഏഴായിരം രൂപ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി. മാത്യൂസിന്റെ കൈക്ക് പരിക്കുണ്ടായിരുന്നു. വെട്ടേറ്റ് മൂന്ന് ഞരമ്പ് മുറിഞ്ഞുപോയിരുന്നു. അത് ഷർമിള വെട്ടിയതാണ് എന്നാണ് പരിസരവാസികൾ പറഞ്ഞ് അറിഞ്ഞത് എന്നും മാത്യൂസിന്റെ മാതാപിതാക്കൾ പറയുന്നു. കൊലപാതകത്തിന് ശേഷം മാത്യൂസും ഷർമിളയും ആലപ്പുഴയിലെ തുറവൂരിലെ ഒരു വീട്ടിലും താമസിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുറവൂരിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ആലപ്പുഴയ്ക്ക് പുറമെ ഉടുപ്പിയിലും പ്രതികൾ സ്വർണം പണയം വെച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൊബൈൽ ലൊക്കേഷൻ അവസാനമായി ലഭിച്ചത് ഉടുപ്പിയിൽ നിന്നാണ്. എന്നാൽ ഉടുപ്പിയിൽ പ്രതികളെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് വിവരം. ആലപ്പുഴയിലെയും ഉടുപ്പിയിലെയും ജ്വല്ലറികളിൽ പോലീസ് പരിശോധന നടത്തി. ആലപ്പുഴയിലെ ഒരു ജ്വല്ലറിയിൽ മൂന്ന് പവന്റെ വള വിറ്റു. ഒരു സ്ത്രീ ഒറ്റയ്ക്കെത്തിയാണ് വള വിറ്റത് എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. കൊലപാതകത്തിന് മുൻപാണ് ഉടുപ്പിയിൽ ഇവർ സ്വർണം പണയം വെച്ചത് എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കലവൂരിൽ മാത്യൂസും ഷർമിളയും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന് സമീപത്ത് കുഴിച്ചിട്ട വയോധികയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയിരുന്നു. അതിനിടെ സുഭദ്രയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ കുഴി ഒരുക്കിയിരുന്നതായാണ് സംശയം. കുഴിയെടുക്കാൻ വന്നപ്പോൾ കൊല്ലപ്പെട്ട സുഭദ്രയെ കണ്ടിരുന്നുവെന്ന് മേസ്തിരി അജയൻ മൊഴി നൽകിയിട്ടുണ്ട്. കുളിമുറി മാലിന്യവും വീട്ടിലെ മാലിന്യവും കുഴിച്ചുമൂടാനായി കുഴി എടുക്കാനാണ് ആദ്യം ആവശ്യപ്പെട്ടത്. മൂന്നടി താഴ്ചയിൽ കുഴിയെടുത്തപ്പോൾ ആഴം പോരെന്ന് പറഞ്ഞു. വെള്ളം ഉയരുന്ന സ്ഥലമായതിനാൽ കുഴിയുടെ ആഴം കൂട്ടണമെന്ന് മാത്യൂസ് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് നാലടി താഴ്ചയിൽ കുഴിവെട്ടി. അടുത്ത ദിവസം പറമ്പ് വൃത്തിയാക്കാൻ വന്നപ്പോൾ കുഴി മൂടിയ നിലയിലായിരുന്നു. പരിസരത്തെ മാലിന്യങ്ങളിട്ട് കുഴി മൂടിയെന്നും പണിയുടെ ആവശ്യമില്ല എന്നും പറഞ്ഞു. ആ സമയത്ത് സംശയം തോന്നിയില്ല എന്നും അജയൻ വ്യക്തമാക്കി. പ്രതിയായ ശർമിള അമിത മദ്യപാനിയാണ്. മദ്യപിച്ച ശേഷം പാട്ടും ഡാൻസും നടത്തുമായിരുന്നു. അതിനാൽ തന്നെ പരിസരവാസികൾ ശ്രദ്ധിക്കില്ലായിരുന്നുവെന്നും അജയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് ഒരു മാസം മുൻപ് കാണാതായ വയോധികയെ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചു മൂടിയതായി കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തിയത്. News desk, Keralakaumudi.